നന്തിലത്ത് ജി-മാർട്ട് അത്തം പത്തോണം ലാക്പതി ഓഫറിന്റെ അഞ്ചാം ദിവസത്തെ വിജയിയെ നറുക്കെടുത്തു. മലപ്പുറം മഞ്ചേരി സ്വദേശിനി ദിൽന ഷെറിനാണ് വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഓണക്കാലത്തോടനുബന്ധിച്ച് ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് നന്തിലത്ത് ജി-മാർട്ട് ഒരുക്കിയ സമ്മാന പദ്ധതിയായ നന്തിലത്ത് ജി-മാർട്ട് അത്തം പത്തോണം ലാക്പതി ഓഫറിന്റെ അഞ്ചാമത്തെ ദിവസത്തെ വിജയിയെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. നന്തിലത്ത് ജി മാർട്ടിന്റെ കേരളത്തിലുടനീളമുള്ള എല്ലാ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ മലപ്പുറം മഞ്ചേരി സ്വദേശിനി ദിൽന ഷെറിൻ ആണ് വിജയിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മലപ്പുറം മഞ്ചേരി നന്തിലത്ത് ജി-മാർട്ട് ഷോറൂമിൽ നിന്നും ആണ് ദിൽന ഷെറിൻ പർച്ചേസ് നടത്തിയത്.
Coupon number three nine one seven one. കസ്റ്റമറുടെ പേര് ദിൽന ഷെറിൻ. അപ്പൊ ജി മാർട്ട് മഞ്ചേരിന്ന് ഷോപ്പ് ചെയ്ത ദിൽനയാണ് അഞ്ചാമത്തെ ലാക്പതി ഓഫറിലൂടെയുള്ള വിജയി. കൺഗ്രാറ്റുലേഷൻസ്.
ഗോപു നന്തിലത്ത് group director Aishwarya നന്തിലത്ത്, executive director Arjun നന്തിലത്ത്, administrative manager Joy N P, showroom manager Vinod എന്നിവർ വിജയിയെ തെരഞ്ഞെടുക്കുന്ന ചടങ്ങിൽ സന്നിഹിതരായി. നന്തിലത്ത് ജി-മാർട്ട് അത്തം പത്തോണം ലാക്പതി ഓഫറിൽ ദിവസേന നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ഭാഗ്യശാലിക്കും ഒരു ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുക. Newsdeskkannurvision.